കേരളത്തിന്റെ നേട്ടം ഇല്ലായ്മ ചെയ്യാനുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ശശി തരൂരിന്റെ നിലപാട് വസ്തുതാപരമാണെന്ന് LDF convener TP രാമകൃഷ്ണനും പറഞ്ഞു. സത്യം പറഞ്ഞതിന് തരൂർ വിലക്ക് നേരിടുന്നെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതികരിച്ചു. വിഷയത്തിൽ അഭിപ്രായം പറയാൻ വ്യക്തികൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നായിരുന്നു കെ സുധാകരന്റെ പ്രതികരണം.
കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെ കോൺഗ്രസ് എങ്ങനെയാണ് നേരിടുന്നത് എന്നതിന്റെ ചിത്രമാണ് ശശി തരൂരിനെതിരെയുള്ള കോൺഗ്രസ് നിലപാടെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു.
സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരെയെല്ലാം കേരളത്തിലെ കോൺഗ്രസ് എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ തെളിവാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന നിലപാടുകളെ ഈ കേരളവും രാജ്യവും അംഗീകരിക്കുന്നുണ്ട്.
ശശി തരൂരിന്റെ നിലപാട് വസ്തുതാപരമാണെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു.
കേരളത്തിലെ ഗവൺമെന്റിന്റെ നടപടികളെ ഏത് പ്രശ്നമായാലും എത്ര ശരിയാണെങ്കിൽ പോലും അതിനെ തെറ്റായി വിലയിരുത്തി ജനങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന നിലയിലുള്ള പ്രതികരണമാണ് കേരളത്തിൽ കോൺഗ്രസിൻ്റെയും UDFിന്റെയും നേതൃത്വം പൊതുവെ സ്വീകരിച്ചു വരുന്നത്.
പ്രതിപക്ഷ നേതാവ് വികസന കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം പോലും നിർവഹിക്കുന്നില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് ആരോപിച്ചു.
കേരളത്തെക്കുറിച്ചൊരു വസ്തുത, കേരളത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അത് എന്തോ നിരോധിക്കപ്പെട്ട സംഭവം പറയുന്നത് പോലെയാണ്. കേരളത്തെക്കുറിച്ച് നല്ലത് പറയുന്നതിനെ വിലക്ക് ഏർപ്പെടുത്തിയൊരു പാർട്ടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിൽ മാറിയോ?
വ്യക്തികൾക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്നായിരുന്നു വിഷയത്തിൽ കെ സുധാകരൻ പ്രതികരിച്ചത്.
ശശി തരൂരിൻ്റെ അഭിപ്രായം ശശി തരൂർ പറഞ്ഞു. ആ അഭിപ്രായത്തെക്കുറിച്ച് നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു തീരുമാനമുണ്ട്. വ്യക്തികൾക്ക് തീരുമാനങ്ങളുണ്ടാകാം, പക്ഷേ പാർട്ടി തീരുമാനമാണ്, പാർട്ടി അഭിപ്രായമാണ്. അത് ഔദ്യോഗികമായി ഔപചാരികമായി നമ്മൾ അനുസരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് ഞങ്ങളുടെ അഭിപ്രായമല്ല, പാർട്ടിയുടെ അഭിപ്രായമാണ്.
തരൂരിനെ തള്ളിയ മുതിർന്ന നേതാക്കളുടെ നിലപാടിൽ അഭിപ്രായം പറയാൻ താനില്ലെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. അതേസമയം ശശി തരൂർ നിലപാട് തിരുത്തണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. തരൂരിന്റെ പാർട്ടിയോടുള്ള കൂറിൽ ആർക്കും ഒരു സംശയവുമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു.
നിലപാട് തിരുത്തി പാർട്ടി ലൈനോടൊപ്പം നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
News desk, Kairali News.